Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. Sindhoorabhagyam. ആഹാ, രണ്ടാളും ക്ഷേത്രത്തിൽ പോയിട്ട് വേഗം വരാന്ന് പറഞ്ഞാണല്ലോ പോയത്. എന്നിട്ട് എന്തേ ഇത്ര വൈകിയേ? നളിനി ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി ദേവനെ നോക്കി. ക്ഷേത്രത്തിൽ നിന്നും വരുന്ന വഴി ലച്ചുവിനെ കലാക്ഷേത്രയിൽ നൃത്തം പഠിപ്പിക്കാനായി ചേർത്തു, അതാ വൈകിയേ. ദേവൻ പറയുന്ന കേട്ട് നളിനി ലക്ഷ്മിയെ നോക്കി. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ നളിനിക്ക് മനസ്സിലായി ലക്ഷ്മിയും അതൊത്തിരി ആഗ്രഹിച്ചതാണെന്ന്. ആഹാ, എന്നിട്ട് എൻ്റെ കുട്ടി നൃത്തമൊക്കെ പഠിച്ചു തുടങ്ങിയോ? നളിനി ലക്ഷ്മിയുടെ കവിളിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് കേൾക്കാൻ കാത്തു നിന്ന പോലെ ലക്ഷ്മി കൊച്ചു കുട്ടികളെ പോലെ ചിരിയോടെ തലകുലുക്കി. ആ, പഠിച്ചു തുടങ്ങിയപ്പച്ചി. ലക്ഷ്മി ഉത്സാഹത്തോടെ പറയുന്നത് കേട്ട് ദേവനും നളിനിയും ചിരിച്ചു. പഴയ ആ പാവാടക്കാരി കുഞ്ഞു ലക്ഷ്മിയുടെ സംസാരം പോലെ തോന്നി അവർക്ക്. എന്ത് കാര്യങ്ങളും കൗതുകത്തോടെയും ഉത്സാഹത്തോടെയും തന്നോട് ഓടി വന്ന് പറയുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ കുറിച്ച് ഓർത്ത് ദേവന്റെ കണ്ണുകൾ പതിവിലും തിളക്കത്തോടെ ചിരിച്ചു. അകത്തേക്ക് വാ രണ്ടാളും. ഏട്ടനും ഏട്ടത്തിയും വന്നിട്ട് ഒത്തിരി നേരായി. നിങ്ങളെ കാത്ത് കുറേ നേരം ഇവിടെ തന്നെ ഇരിപ്പായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് രണ്ടാളെ അകത്തേക്ക് പറഞ്ഞു വിട്ടതാ. നളിനി പറയുന്നത് കേട്ട് ലക്ഷ്മി സന്തോഷത്തോടെ അകത്തേക്കോടി. അവളുടെ കുപ്പിവള കിലുങ്ങും പോലെയുള്ള ചിരിച്ചുകൊണ്ടുള്ള ഓട്ടം കണ്ട് ദേവൻ അവളെ തന്നെ നോക്കി നിന്നു. നീ അവളെ നൃത്തം പഠിപ്പിക്കാൻ വിട്ടത് നന്നായി ദേവാ. ആ പാവ അതൊക്കെ ഒത്തിരി ആഗ്രഹിച്ചതാ. അവളുടെ ഇപ്പോഴുള്ള സന്തോഷം കണ്ടാ അറിയാം. നളിനി പറയുന്നത് കേട്ട് ദേവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോ ഈ പാവം ഒത്തിരി ആഗ്രഹിച്ചതല്ലേ നൃത്തം പഠിക്കാൻ? എൻ്റെ അമ്മക്കുട്ടിയെ ഞാൻ കൊണ്ട് ചേർക്കട്ടെ കലാക്ഷേത്രയില്? ദേവൻ ചോദിക്കുന്നത് കേട്ട് നളിനി അവനെ നോക്കി. പോതെറുക്ക, വെറുതെ കളിയാക്കാതെ. നളിനി ചിരിയോടെ പറഞ്ഞു. ഞാൻ കളി പറഞ്ഞതല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. അമ്മയും മോളും കൂടി ഒന്നിച്ചു പോയി നൃത്തമൊക്കെ പഠിച്ചിട്ട് വാ. രണ്ടാളുടെയും ആഗ്രഹം സാധിക്കുമല്ലോ. പിന്നെ ഈ വയസ്സാം കാലത്ത് ഞാൻ നൃത്തം പഠിക്കാനോ? നിനക്ക് എന്താ ചെറുക്ക, വട്ടായോ? ഓ പിന്നെ, നൃത്തം പഠിപ്പിക്കുന്ന രുക്മിണി ടീച്ചർ നല്ല ചെറുപ്പമല്ലേ? അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയും, അവരുടെ അടുത്ത് പോയി അമ്മയ്ക്ക് നൃത്തം പഠിക്കാം. അല്ലാതെ വെറുതെ മുടന്ത ന്യായങ്ങളൊന്നും പറയാതെ സ്വന്തം ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ സാധിക്കണം അമ്മേ, എന്നാലേ സന്തോഷം ഉണ്ടാവും. ദേവൻ പറയുന്നത് കേട്ട് നളിനി അവനെ തന്നെ നോക്കി ചിരിച്ചു. നിന്നെപ്പോലെ ഒരു മകന് ജന്മം നൽകാൻ കഴിഞ്ഞ എനിക്ക് അതിൽ കവിഞ്ഞിനി എന്താ സന്തോഷിക്കാൻ വേണ്ടേ? ഞാൻ ചെയ്ത ഏതോ പുണ്യത്തിന്റെ ഫലമാ നിന്നെപ്പോലൊരു മകനെ എനിക്ക് കിട്ടിയത്. നിന്നെക്കുറിച്ച് ഈ അമ്മയ്ക്ക് ഒത്തിരി അഭിമാനം തോന്നും അമ്മുനെ. എല്ലാവരുടെയും മനസ്സറിഞ്ഞ് പെരുമാറാൻ നിനക്ക് മാത്രമേ കഴിയൂ.
നളിനി പറയുന്നത് കേട്ട് ദേവൻ അവരെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അച്ഛേ. ആഹാ, എന്റെ കുട്ടി വന്നോ? രാമൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. നിങ്ങൾ രണ്ടുപേരും വന്നിട്ട് ഒത്തിരി നേരായോ? ഏയ് ഇല്ല മോളെ, കുറച്ച് നേരായേ ഉള്ളൂ ഞങ്ങൾ വന്നിട്ട്, വിജയ ലക്ഷ്മിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അല്ല, ദേവനെന്തിയേ? ഓ, അപ്പോ അച്ഛനും അമ്മയ്ക്കിപ്പോ ദേവേട്ടനെ മാത്രം മതിയല്ലേ, എന്നെ വേണ്ട അല്ലേ? ലക്ഷ്മി പരിഭവം നടിച്ചു. ആഹാ, ഇപ്പോഴും നിന്റെ ഈ കുറുമ്പിന് ഒരു മാറ്റവും ഇല്ല അല്ലേ? ഈ കുസൃതിയും കുറുമ്പും ഇല്ലാത്ത ലച്ചു നമ്മുടെ ലച്ചു ആവോ അമ്മവ? ദേവന്റെ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. വാതിലിന് മുൻപിൽ കൈകെട്ടി നിൽക്കുന്ന ദേവനെ കണ്ട് ലക്ഷ്മി ആദ്യം ഒന്ന് ചമ്മിയെങ്കിലും പിന്നെ അവനെ കണ്ണുരുട്ടി നോക്കി. അവളുടെ കാട്ടായമൊക്കെ കണ്ട് ദേവൻ ചിരിയോടെ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അത് കണ്ട് പതർച്ചയോടെ അവൾ അവനിൽ നിന്നും നോട്ടം പിൻവലിച്ചു. അത് ശരിയാ നീ പറഞ്ഞത്. കുറുമ്പും കുസൃതിയും ഇല്ലെങ്കിൽ ഇവള് നമ്മുടെ ലച്ചു അല്ലാതായി മാറും. ഒരിക്കലും ഞങ്ങൾക്ക് നഷ്ടമായതാ ഞങ്ങളുടെ ലച്ചുവിനെ. പിന്നെ ഇപ്പൊ ഇവളെ ഞങ്ങൾക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടാൻ കാരണം നീ മാത്രാ. നീ എൻ്റെ മോളുടെ കൂടെ താങ്ങായി ഉള്ളത് കൊണ്ടാ അവളിപ്പോ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നത്. നീ കാരണം മാത്രമാ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ പഴയ പോലെ തിരിച്ചു കിട്ടിയത്. ഇപ്പൊ എന്തിനാ അമ്മാവ ഇതൊക്കെ പറയുന്നത്? എൻ്റെ ലച്ചുവിന് താങ്ങായിട്ടല്ല, അവളുടെ ഒപ്പാ ഞാനുള്ളത്. അതുപോലെ അവൾ എൻ്റെ ഒപ്പും. ഞങ്ങളുടെ ഇടയിൽ വേർതിരിവൊന്നുമില്ല, ഞങ്ങളെപ്പോഴും ഒരുമിച്ചാ. അതുപോലെ എൻ്റെ ലച്ചുവിനെ എന്നും ഇതുപോലെ കുറുമ്പത്തിയും കുസൃതി കുടുക്കുകയായിട്ട് കൊണ്ടു നടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളും ചിന്തിക്കേ വേണ്ട. ദേവൻ ചിരിയോടെ പറയുന്നത് കേട്ട് രാമന്റെയും വിജയുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ദേവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ കരിമഷി കണ്ണുകൾ ദേവനെ നോക്കി പുഞ്ചിരിച്ചു. ഓരോ നിമിഷവും കടന്നു പോകുന്തോറും ദേവേട്ടൻ തന്റെ ഹൃദയത്തിൽ പുതിയ പുതിയ സ്ഥാനങ്ങൾ നേടുകയാണ്. ഒരാളെ ഇത്രത്തോളം മനസ്സിലാക്കാനും സ്നേഹിക്കാനും മറ്റൊരാൾക്ക് കഴിയുമോ? ദേവേട്ടന്റെ ഓരോ പ്രവൃത്തിയും തന്റെ മനസ്സിനെ തൊട്ടറിഞ്ഞതുപോലെയാണ്. ഇങ്ങനെ സ്നേഹിക്കപ്പെടാൻ മാത്രം പുണ്യം ഞാൻ ചെയ്തിരുന്നോ? ലക്ഷ്മിയുടെ ഹൃദയം അവളോട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അതെ, ഇങ്ങനെ ആലോചിച്ച് സമയം കളയാതെ ഹാളിലിട്ട് വാ, ദേവൻ ലക്ഷ്മിയുടെ തലയിൽ ചെറുതായി കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മി അവളുടെ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. ഏ, അച്ഛനും അമ്മയും എന്തി? അവരൊക്കെ എപ്പോഴേ വെളിയിലേക്ക് പോയി. നീ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിങ്ങനെ നിന്നതുകൊണ്ട് അതൊന്നും അറിഞ്ഞതുമില്ല. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ ഒന്ന് നോക്കി. എന്റെ ലച്ചു, നീ ഇതിനു മാത്രം എന്താ ഈ ആലോചിക്കുന്നത്? നിനക്ക് എപ്പോഴും ഇതുതന്നെയാണോ കുഞ്ഞെ പണി? ദേവൻ ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ കവിളിലൊന്ന് നുള്ളി. ആ, എനിക്ക് നൊന്തു.
ലക്ഷ്മി എരിവ് വലിച്ചു പറഞ്ഞുകൊണ്ട് ദേവനെ കൂർപ്പിച്ചു നോക്കി. അച്ചടാ, എന്റെ ലച്ചുമ്മക്ക് നൊന്തോ? ദേവൻ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അത് കണ്ട് ലക്ഷ്മി നോക്കി ചുണ്ടു കൂർപ്പിച്ചു കാണിച്ചു. ഹും, എന്നെ നോവിച്ചിട്ട് ഉമ്മ തന്നേക്കുന്നു. ലക്ഷ്മി കള്ളപരിഭവത്തോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. പിന്നെ എന്താ എന്റെ ലച്ചുമ്മക്ക് വേണ്ടത്? ദേവൻ കുസൃതിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മി അവനെ മിഴിച്ചു നോക്കി. അതൊന്നും കാര്യമാക്കാതെ ദേവൻ അവളുടെ കഴുത്തിലേക്ക് കുനിഞ്ഞു ചെന്ന് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ദേവലക്ഷ്മി എന്ന ലോക്കറ്റുള്ള മാല അവൻ കടിച്ചു പുറത്തേക്കിട്ടു. ഇതെല്ലാം കണ്ട് ലക്ഷ്മി അവനെ പകപ്പോടെ നോക്കി. ഈ മാല എന്തിനാ ലക്ഷ്മി ഇങ്ങനെ ഒളിപ്പിച്ചു വച്ചേക്കുന്നേ? ദേവൻ ലക്ഷ്മിയെ നോക്കി ചോദിച്ചു. അത് അത് ഒളിപ്പിച്ചു വെച്ചതല്ല. പിന്നെ? ഇതെനിക്ക് എപ്പോഴും എൻ്റെ നെഞ്ചോരം ചേർന്നിരിക്കുന്നതാ ഇഷ്ടം. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അവളുടെ ധാവണിശീലയുടെ മുകളിൽ കിടക്കുന്ന ആ മാലയുടെ ലോക്കറ്റിൽ അവൻ അമർത്തി ചുംബിച്ചു. ആ സമയം ലക്ഷ്മിയുടെ കൈകൾ ദേവന്റെ തോളിൽ മുറുകി. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. അവളിലുണ്ടാകുന്ന ഓരോ മാറ്റവും ഒപ്പിയെടുക്കുകയായിരുന്നു ദേവന്റെ കണ്ണുകൾ. ലച്ചു! നളിനിയുടെ ശബ്ദം കേട്ട് ലക്ഷ്മി ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ട് ലക്ഷ്മി പതർച്ചയോടെ അവനിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചു. അവളുടെ നാണത്തോടെയുള്ള ചിരിയും കവളിലേക്ക് ഇരച്ചു കയറിയ കുങ്കുമച്ചുവപ്പും എല്ലാം കണ്ട് ദേവന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ലക്ഷ്മി ദേവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. പക്ഷേ തന്റെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചിരിക്കുന്ന ദേവന്റെ കൈകൾ അവളെ അവനിൽ നിന്നും അകലാൻ അനുവദിച്ചില്ല. ദേവേട്ട! ലക്ഷ്മി പറഞ്ഞു തീർക്കും മുമ്പേ ലക്ഷ്മിയുടെ ചുണ്ടുകൾക്ക് കുറുകെ ദേവന്റെ ചൂണ്ടുവിരൽ അമർന്നു. അമ്മ വിളിക്കുന്നു എന്ന് പറയാനല്ലേ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി തല കുലുക്കി. നമുക്കിപ്പൊ തന്നെ അങ്ങോട്ട് പോവാം, പക്ഷേ അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി ഉറ്റുനോക്കിക്കൊണ്ട് അവന്റെ വിരൽ തന്റെ ചുണ്ടിൽ നിന്നും അടർത്തി മാറ്റി. എന്താ ദേവേട്ടാ, എന്താ കാര്യം? അത് അന്നൊരു ദിവസം നീ എന്നോടൊരു കൂട്ടം വേണമെന്ന് പറഞ്ഞില്ലേ? ആ, പറഞ്ഞല്ലോ. ലക്ഷ്മി ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. അതെന്താണെന്ന് പറയുവാണെങ്കിൽ ഞാൻ വിടാം. അത് അന്ന് ഞാൻ പറഞ്ഞില്ലേ ദേവേട്ടൻ തന്നെ കണ്ടുപിടിക്കണമെന്ന്? അത് നീ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ കണ്ടുപിടിച്ചത് ശരിയാണെന്ന് എനിക്ക് അറിയണമല്ലോ. അത് നീ തന്നെ പറഞ്ഞാലല്ലേ എനിക്കറിയാൻ കഴിയൂ. ദേവൻ ലക്ഷ്മിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ദേവേട്ടൻ എന്താ കണ്ടുപിടിച്ചത് അത് പറ, അപ്പൊ ഞാൻ പറയാം അതാണോ ഞാൻ ഉദ്ദേശിച്ചതെന്ന്. ഏയ്, അത് ഞാൻ പറയൂല.
ഏ, പിന്നെ ഞാനെങ്ങനെ പറയൂ അതാണോ ഞാൻ ഉദ്ദേശിച്ച കാര്യമെന്ന്? ലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു. ഞാൻ കണ്ടുപിടിച്ച കാര്യം നിനക്ക് കാണിച്ചു തരാം, പക്ഷേ അതിനു മുമ്പ് നീ ആദ്യം ഒന്ന് കണ്ണടയ്ക്ക്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചിണുങ്ങി. എന്തിനാ ദേവേട്ട കണ്ണടയ്ക്കുന്നേ, അല്ലാതെ ഒന്ന് കാണിച്ചു തന്നാ പോരെ? ലക്ഷ്മി കൊച്ചു കുട്ടികളെ പോലെ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ഒളിച്ചേ കണ്ടേ കളിക്കാനാ രസം, അല്ലാതെ കാണിച്ചാ ശരിയാവൂല. നീ ആദ്യം കണ്ണടയ്ക്ക് ലച്ചുമ്മ. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവളുടെ കണ്ണുകൾ അടച്ചു. ദേവൻ തന്നിൽ നിന്നും അകന്നു മാറുന്നതറിഞ്ഞ് ലക്ഷ്മി കണ്ണുകൾ ചിമ്മി തുറക്കാൻ ശ്രമിച്ചു. ഏ, കണ്ണു തുറക്കല്ലേ ലച്ചുമേ. ദേവൻ വെപ്രാളത്തോടെ പറയുന്നത് കേട്ട് ലക്ഷ്മി തുറക്കാൻ ശ്രമിച്ച കണ്ണുകൾ ഇറുക്കെ അടച്ചു. ദേവേട്ട, ലക്ഷ്മി ആദിയോടെ വിളിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി നിന്നു. എന്റെ പൊന്നു കുഞ്ഞെ, നീ ഒന്ന് അടങ്ങി നിൽക്ക്, ദേവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് നടന്നു. ഞാൻ പറയാതെ നീ കണ്ണു തുറക്കരുത്, അനങ്ങുകയും ചെയ്യരുത്, ദേവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി തല കുലുക്കി. തന്റെ കാൽപാദത്തിൽ പതിഞ്ഞ നനുത്ത സ്പർശനം അറിഞ്ഞ് ലക്ഷ്മി പതർച്ചയോടെ ദേവനെ വിളിച്ചു. ദേവേട്ടാ. ലക്ഷ്മിയുടെ ശബ്ദം ഇടറി. ലച്ചുമേ, ഇനി കണ്ണു തുറന്നേ. ദേവൻ പറയുന്നത് കേൾക്കാൻ കാത്തു നിന്ന പോലെ ലക്ഷ്മി അവളുടെ കണ്ണുകൾ തുറന്നു. കണ്ണു തുറന്നതും അവൾ ആദ്യം നോക്കിയത് തന്റെ കാൽപാദത്തിലേക്കാണ്. തന്റെ കാലിൽ ചുറ്റിക്കിടക്കുന്ന നിറയെ മണികളുള്ള ചുവന്ന ചിലങ്ക കണ്ട് അവളുടെ കരിമഷി കണ്ണുകൾ വിടർന്നു. നിന്റെ പരീക്ഷയിൽ ഞാൻ ജയിച്ചോ ലച്ചുമേ? ഇതാണോ നിനക്കന്ന് വേണമെന്ന് നീ എന്നോട് പറയാതെ പറഞ്ഞ ആ കാര്യം? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി നിറഞ്ഞ ചിരിയോടെ തല കുലുക്കി. അതെ അതെ ദേവേട്ടാ, ഇത് തന്നെയാ ഞാൻ ആഗ്രഹിച്ചത്. എന്നോ മനസ്സിൽ കയറിക്കൂടിയൊരു മോഹ ചിലങ്ക കെട്ടി നൃത്തം ചെയ്യണമെന്നത്. പക്ഷേ നൃത്തം പഠിക്കണമെന്ന മോഹം നടന്നില്ലെങ്കിലും എൻ്റെ പാദത്തിൽ ചിലങ്ക കെട്ടണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാ അന്ന് ഞാൻ ദേവേട്ടനോട് ഇതിനെക്കുറിച്ച് പറയാൻ വന്നത്. പക്ഷേ പിന്നീട് ഞാൻ ഓർത്തു, വെറുതെ ചിലങ്ക മേടിച്ച് കയ്യിൽ വെച്ചിട്ട് എന്തിനാന്ന്. അതുകൊണ്ടാ ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാതിരുന്നത്. പക്ഷേ ദേവേട്ടൻ ഇത് കണ്ടുപിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. അല്ലെങ്കിലും എൻ്റെ വിചാരങ്ങൾ എന്നും എന്നെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നും എൻ്റെ കൂടെ നിഴല് പോലെ നടന്ന ദേവേട്ടൻ്റെ മനസ്സ് പോലും മനസ്സിലാക്കാതെ പോയ ഒരു പൊട്ടിയാ ഞാൻ. പക്ഷേ എന്നെ നന്നായിട്ട് തന്നെ ദേവേട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ ഓരോ ആഗ്രഹങ്ങളും എങ്ങനെയാ ദേവേട്ടൻ മനസ്സിലാക്കുന്നത്? ലക്ഷ്മി ദേവനെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചു. നീ എന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും എൻ്റെ കണ്ണുകൾ തേടുന്നത് നിന്റെ കണ്ണുകളെയാ. നിന്റെ കരിമിഴികളുടെ ചലനമാ ഞാൻ തേടിയത്. പലപ്പോഴും ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അരങ്ങേറ്റം കുറിക്കാൻ വരുന്ന കുട്ടികളെയും അവരുടെ നൃത്തച്ചുവടുകളും കാണുമ്പോൾ നിന്റെ കണ്ണുകൾ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും വിടരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതുപോലെ കഴിഞ്ഞ ദിവസം രുക്മിണി ടീച്ചർ നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസിക്കാൻ വന്നപ്പോൾ തൊട്ട് അവിടെ നിന്നും മുഴങ്ങുന്ന ചിലങ്കയുടെ താളം നിന്നിലുണ്ടാക്കുന്ന സന്തോഷവും ആകാംക്ഷയും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയാ ഈ ചിലങ്കയാണ് നീ എന്ന് ആഗ്രഹിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. നിന്റെ പാദങ്ങൾ ആദ്യമായി ചിലങ്ക അണിയുന്നത് എൻ്റെ ഈ കരങ്ങൾ കൊണ്ടാകണമെന്ന് ഞാനും ആഗ്രഹിച്ചു. എന്തായാലും എൻ്റെ ഈ ആഗ്രഹം സഫലമായി, ദേവൻ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി ദേവനെ ഇറുക്കെ പുണർന്നു. അവളുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. ദേവന്റെ കൈകൾ അവളുടെ താലിയിൽ മുറുകി. ലച്ചുമേ, ദേവന്റെ ആർദ്രമായ വിളി കേട്ട് ലക്ഷ്മി മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഉം, അതെ, ഇങ്ങനെ നിന്നാ ശരിയാവില്ല. ഇപ്പൊ തന്നെ ഒത്തിരി വൈകി. എന്റെ ലച്ചുമ്മയുടെ പിറന്നാൾ നമുക്ക് ആഘോഷിക്കണ്ടേ? ദേവൻ പറയുന്നത് കേട്ടിട്ടും ലക്ഷ്മി അവനിൽ നിന്നും അകന്നു മാറാതെ അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. ഉം, എനിക്കിങ്ങനെ നിന്നാ മതി. എൻ്റെ പേര് മാത്രം മന്ത്രിക്കുന്ന ഈ ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇവിടെ ചേർന്ന് നിൽക്കണം. ലക്ഷ്മി ദേവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ദേവൻ അവളെ നിറഞ്ഞ ചിരിയോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ ചുംബിച്ചു. തുടരും.